നമസ്കാരം. ലോകം ഒരു പുതിയ ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. 21-ാം നൂറ്റാണ്ട് അല്ലെങ്കിൽ പുതിയ സഹസ്രാബ്ദം കാൽ നൂറ്റാണ്ട് പിന്നിടുകയാണ്. തീർച്ചയായും സാമൂഹിക സാംസ്കാരിക മേഖലയിൽ അതിനനുസൃതമായ മാറ്റം ഉണ്ടായിട്ടുണ്ട്. വിശേഷിച്ചും കേരളത്തിൽ എല്ലാ കാലത്തും വിദ്യാഭ്യാസ സാമൂഹിക സാംസ്കാരിക മേഖലയ്ക്ക് പൊതുമേഖലയിൽ നിന്ന് തന്നെ പിന്തുണ വേണമെന്നും ആ രീതിയിലുള്ള നിലപാടുകൾ വേണമെന്നും എല്ലാ കാലത്തും വിശ്വസിച്ചിരുന്ന ഒരു പൊതുസമൂഹത്തിൽ കഴിഞ്ഞ കാൽ നൂറ്റാണ്ടിനിടയിൽ ഉണ്ടായിട്ടുള്ളത് അതിനോട് യോജിച്ചു പോകുന്നതും സാങ്കേതിക വിദ്യയിലുണ്ടായ മാറ്റവുമായി യോജിച്ചു പോകുന്നതുമായ പരിണാമമാണ്. വിദ്യാഭ്യാസം നേടിയവരുടെ എണ്ണം അത് മുമ്പുണ്ടായിരുന്ന പോലെ തന്നെ വർദ്ധിക്കുമ്പോഴും സ്ത്രീകളുടെ വിദ്യാഭ്യാസം, തൊഴിലെടുക്കുന്ന സ്ത്രീകളുടെ എണ്ണം, ഇതിലൊക്കെ വളരെ ഗുണപരമായ മാറ്റം അല്ലെങ്കിൽ മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട്. ആഗോളതലത്തിൽ വന്ന മാറ്റങ്ങൾ, കുടിയേറ്റത്തിലും കുടിയേറ്റ രീതികളിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ, അത് കഴിഞ്ഞ 5-6 കൊല്ലമായിട്ട് അല്ലെങ്കിൽ 2-3 വർഷമായി അതിൽ സംഭവിക്കുന്ന വിപരീത ദിശയിലേക്കുള്ള പ്രയാണം, ഇതെല്ലാം നമ്മൾ പലവട്ടം ചർച്ച ചെയ്തിട്ടുണ്ട്. അതിനനുസരിച്ച് നവീകരിക്കാൻ കഴിയാതെ പോകുന്ന രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ട് അതിനനുസരിച്ച് നവീകരിക്കപ്പെടാതെ പോകുന്ന ഒരു വിദ്യാഭ്യാസ സംവിധാനവും അതുമൂലം ഒരു സമൂഹത്തിൽ ഉണ്ടാകുന്ന പ്രതിസന്ധികളും നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇവിടെ എത്തുന്നത് പോലീസ് സംവിധാനത്തിലേക്കാണ്. കേരളത്തിലെ പോലീസ് സംവിധാനം എല്ലാ കാലത്തും നേരിട്ടിരുന്ന വെല്ലുവിളികൾ അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തുന്നത് നമ്മൾ കാണുന്നുണ്ട്. വലിയ രീതിയിൽ വിശ്വാസ്യതയുടെ ഒരു ചോർച്ച നമ്മൾ കാണുന്നുണ്ട്. ആളുകൾ തെരുവിൽ തമ്മിൽ തമ്മിൽ തല്ലി തീർക്കുന്ന നിലയിലേക്ക് പ്രശ്നങ്ങൾ എത്തുന്നതിന് പിന്നിൽ ഒരു സംവിധാനത്തിൻ്റെ അപജയമാണെന്ന് നമ്മൾ ചിന്തിച്ചാൽ അതിന് നമുക്ക് ദോഷം പറയാൻ കഴിയില്ല. എല്ലാ കാലത്തും നമ്മൾ കാണുന്നത് പോലെ മമ്മൂട്ടിയുടെയും സുരേഷ് ഗോപിയുടെയൊക്കെ സിനിമയിൽ കാണുന്ന പോലെ ക്രൈംബ്രാഞ്ചിനെ വിളിക്കണം, CBI വിളിക്കണം എന്ന് പറയുന്നത് TPയുടെയും പുതിയ PP ദിവ്യ വന്നപ്പോൾ ഒരു വർഷം മുമ്പത്തെ അട്ടപ്പാടി കോളേജിലേക്ക് എത്തിയ PP ദിവ്യയെ നമ്മൾ മറന്നുപോയ PP ദിവ്യയെ ഒക്കെ ചിത്രങ്ങൾ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ എത്തുമ്പോൾ മൂന്നോ നാലോ പതിറ്റാണ്ട് മുമ്പ് ഇത്രയധികം സാങ്കേതിക വിദ്യ ഇല്ലാത്ത കാലത്ത് വിദേശ രാജ്യങ്ങളിൽ വരെ പോയി വിജയകരമായ അന്വേഷണം പൂർത്തിയാക്കിയിരുന്ന ഒരു സംവിധാനം, ഇപ്പോഴും ലോകത്തെ ഏറ്റവും മികച്ചയിൽപ്പെടുന്ന ഒരു സംവിധാനം, അതിൻ്റെ വിശ്വാസ്യത നഷ്ടപ്പെട്ട് നമ്മുടെ മുന്നിൽ നിൽക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. എല്ലാ സംവിധാനങ്ങളും കാലാനുസൃതമായി നവീകരിക്കപ്പെടേണ്ടതാണ്. സാങ്കേതിക വിദ്യയിൽ ഉണ്ടാകുന്ന മാറ്റം, അത് സാമൂഹിക ജീവിതത്തിൽ ഉണ്ടാക്കുന്ന മാറ്റം, ആളുകളുടെ രീതികളിൽ ഉണ്ടാക്കുന്ന മാറ്റം, ആളുകളുടെ ഉപഭോഗത്തിലും അവരുടെ സമയത്തിന് വിനിയോഗത്തിലുണ്ടാകുന്ന മാറ്റം, ഇത്തരം മാറ്റങ്ങളെ അംഗീകരിച്ചുകൊണ്ട് പ്രത്യേകിച്ചും ഒരു ഡിജിറ്റൽ ലൈഫിലേക്ക് നമ്മൾ എത്തുന്നൊരു കാലത്ത് കേരളത്തിലെ പോലീസ് സംവിധാനത്തെ നവീകരിക്കേണ്ട അനിവാര്യതയെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. കൂടുതൽ നിയമങ്ങളിലൂടെ, കൂടുതൽ നിയമാനുസൃതമായ അധികാരങ്ങളിലൂടെ നമുക്കെങ്ങനെ അതിനെ ശാക്തീകരിക്കാം, ആ സംവിധാനത്തെ, നമ്മുടെ അഭിമാനം എന്ന് തന്നെ നമുക്ക് പറയാവുന്ന ഒരു വലിയ സംവിധാനത്തെ നമുക്കെങ്ങനെ ശാക്തീകരിക്കാം എന്നുള്ള ചർച്ചയിലേക്കാണ് നമ്മൾ വിദഗ്ധരായ ആളുകൾ കടക്കേണ്ടത്. നിയമങ്ങളുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് ആദ്യത്തേതാണ് പൊതു ഇടങ്ങളുടെ, പൊതുയോഗങ്ങളുടെ, പൊതുപരിപാടികളുടെ ഘടന, മൈതാനങ്ങളടക്കമുള്ളവയുടെ ഉപയോഗം, പിന്നെ വന്യജീവി നിയമം പരിഷ്കരിക്കേണ്ടത് അനിവാര്യത. അതിൽ പോലീസ് സംവിധാനങ്ങൾക്ക് നൽകേണ്ടതും നൽകേണ്ടാത്തതുമായ അധികാരങ്ങളുടെ സംവിധാനം, അതോടൊപ്പം തന്നെ അരാഷ്ട്രീയവൽക്കരിക്കപ്പെടേണ്ട രാഷ്ട്രീയ സംവിധാനത്തിൻ്റെ, പോലീസ് സംവിധാനത്തിൻ്റെ അനിവാര്യത, ഇതെല്ലാം നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. കാരണം ഒരു പൊതു സംവിധാനം അതിൻ്റെ വിശ്വാസ്യത ബോധ്യപ്പെടുത്തേണ്ടത് അനിവാര്യമാണ്. ആ വിശ്വാസ്യത ബോധ്യം തെളിയിക്കേണ്ടത് നിഷ്പക്ഷതയിലൂടെയാണ്. ആ നിഷ്പക്ഷതയാണ് നേരത്തെ പറഞ്ഞ ഉദാഹരണങ്ങളോട് നമ്മൾ നഷ്ടപ്പെടുന്നത്. ക്രൈംബ്രാഞ്ചിനെയും CBIയും വിളിക്കാൻ പറയുന്നത് ഇവിടുത്തെ പോലീസ് സംവിധാനത്തിൻ്റെ അല്ലെങ്കിൽ പോലീസുകാരുടെ വ്യക്തിത്വത്തിലോ സിദ്ധികളിലോ ആത്മാർത്ഥതയിലോ സംശയമല്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പുഴുക്കുത്തുകൾ എല്ലാ മേഖലയിലും എന്ന പോലെ പോലീസ് മേഖലയിലും ഉണ്ടെങ്കിൽ പോലും പൊതുവെയുള്ള ആ പോലീസ് സംവിധാനത്തോടുള്ള വിപ്രതിപത്തിക്ക് കാരണം പൂർണ്ണമായ രാഷ്ട്രീയവൽക്കരണമാണ്. നമ്മളത് മുൻപൊരു വീഡിയോയിൽ ഇത് ചർച്ച ചെയ്തിരുന്നു. ജനപ്രതിനിധികൾക്ക് നൽകുന്ന സുരക്ഷ ഒഴിവാക്കിക്കൊണ്ട് കുറ്റാന്വേഷണത്തിനും മറ്റ് പല ഘടകങ്ങളായി തിരിച്ച് പോലീസിൻ്റെ ഉത്തരവാദിത്വവും പോലീസ് സേനയും കൂടുതൽ പൊതുജനങ്ങളെക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ എങ്ങനെ ഉപയോഗിക്കാം എന്ന രീതിയിലേക്ക് പുതിയ നിയമപതി ഭേദഗതി വേണമെന്നൊക്കെ നമ്മൾ മുമ്പൊരു വീഡിയോയിൽ ഒരു വർഷം 2 വർഷം മുമ്പുള്ളൊരു വീഡിയോ നമ്മൾ ചർച്ച ചെയ്തിരുന്നു. അത്തരം ചർച്ചകളിലേക്ക് നമ്മൾ എത്തേണ്ടതിൻ്റെ അനിവാര്യത നമ്മളിവിടെ ചർച്ച ചെയ്യേണ്ടത്. അവിടെയുള്ള പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിൽ ഒന്നാണ് നമ്മൾ അതിഥി തൊഴിലാളികൾ എന്ന് പറയുന്നത്. ബംഗ്ലാദേശിൽ നിന്നുള്ള തീവ്രവാദികളും ഹമാസ് നേതാവിൻ്റെ വീഡിയോ കോൺഫറൻസും ഇന്ത്യൻ സൈനികരുടെ നേരെ നടന്ന അതിക്രമവും ചുമരിൽ ഇസ്ലാമിക രാജ്യം കോറിയിട്ട അതിഥിത്തൊഴിലാളിയും വരുന്നത് കേരള പോലീസിനെ വെല്ലുവിളിച്ചുകൊണ്ട് തന്നെയാണ്. മെക്സവനുമായി ബന്ധപ്പെട്ട വിവാദം, അതിൽ വിവാദം എത്ര തന്നെയായിരുന്നാലും ആൾക്കൂട്ടങ്ങൾ കൂടുന്നതിന് പിന്നിൽ അതുമായി ബന്ധപ്പെട്ട കൃത്യമായൊരു നടപടിയെടുക്കാൻ ഒരു പോലീസ് സംവിധാനം ബാധ്യസ്ഥരാണ്. മുമ്പൊരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞതുപോലെ ശാസ്ത്രാബോധവുമായി കൂടി ബന്ധപ്പെട്ട് കാണേണ്ടതാണ്. 21 മിനിറ്റുകൾക്കുള്ളിൽ ചെയ്യാവുന്ന പരിശീലന മുറകളൊക്കെ തീർച്ചയായും നമ്മൾ വിലയിരുത്തപ്പെടേണ്ടതാണ്. അവിടെയാണ് ഒരു വലിയ പൊതു ഇടം ഒരു കൂട്ടം ആളുകൾ ഉപയോഗിക്കുന്നുള്ളത്. അവരിൽ തീവ്രവാദ പ്രസ്ഥാനങ്ങൾ നുഴഞ്ഞു കയറിയിട്ടില്ലെങ്കിൽ തീർച്ചയായും വളരെ നല്ല കാര്യമാണ്. പക്ഷേ ഇവിടെ പോലീസ് സംവിധാനം രാഷ്ട്രീയക്കാരിലൂടെ, രാഷ്ട്രീയക്കാരുടെ പ്രസ്താവനകളിലൂടെ, മാധ്യമങ്ങളുടെ നിഷ്പക്ഷതയില്ലാത്ത വിളിച്ചു പറയലിലൂടെ മാത്രമാണ് ചില വിഷയങ്ങൾ പോലീസ് സംവിധാനങ്ങൾ അറിയുന്നതെന്നോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് പോലീസ് സംവിധാനം പ്രതികരിക്കാൻ തയ്യാറാവുന്നത് എന്നുള്ളത് നിരാശാജനകമായ കാര്യമാണ്. 5 വർഷം മുമ്പുള്ള PSC police recruitment പോലെയുള്ള വിഷയങ്ങളിലേക്ക് അപ്പോഴാണ് നമ്മൾ ചെന്നെത്തുന്നത്. പോലീസുകാരുടെ വിശ്വാസ്യത തന്നെ ചോദ്യം ചെയ്യുന്ന രീതിയിലേക്ക് തിരുവനന്തപുരം കോളേജിൽ നടന്ന പോലീസ് കോൺസ്റ്റബിൾ പരീക്ഷ അടക്കമുള്ള വിഷയങ്ങൾ ജനങ്ങളിൽ വൈകാരികതയും വിഭജനവും ഉണ്ടാക്കുമെന്ന് പറഞ്ഞ് അവ മറച്ചുവെച്ച് അന്തിച്ചർച്ചയിൽ ഇല്ലാത്ത വിഷയങ്ങൾ നിർമ്മിക്കുന്ന മാധ്യമങ്ങളെ നമുക്ക് വിടാം. പക്ഷേ അതുപോലെയല്ല പോലീസ് സംവിധാനം എന്ന് പറയുന്നത്. സമസ്തയുടെ കീഴിലുള്ള ഒരു സ്ഥാപനത്തിൽ നിരോധിക്കപ്പെട്ടൊരു പുസ്തകം പാഠ്യപദ്ധതിയുടെ കൂടെ പഠിപ്പിക്കുന്നു എന്നുള്ളത് ഒരു വിവരം NIA വഴിയാണ് നമ്മൾ പുറത്തറിയുന്നത്. പല വിഷയങ്ങളും മുസ്ലിം വിരുദ്ധയായി ഉയർത്തിക്കാട്ടുമെന്ന രീതിയിൽ മൂടിവെക്കുന്നതും അത് സാമൂഹ്യ മാധ്യമങ്ങൾ വഴി പുറത്തു വരുന്നതുമെല്ലാം മാധ്യമങ്ങളുടെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്തതുപോലെ തന്നെ പോലീസ് സംവിധാനത്തിന്റെ വിശ്വാസ്യത കൂടിയാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. നിങ്ങൾ എന്തുകൊണ്ടാണ് ചാനൽ കാണിക്കാതെ, ഞാനിന്നലെ മൊബൈലിൽ കണ്ടല്ലോ എന്ന് പറയുമ്പോൾ ഒരു ചാനലിൻ്റെ, ഒരു പത്രത്തിൻ്റെ വിശ്വാസം നഷ്ടപ്പെടുന്നു. അപ്പോൾ മാധ്യമങ്ങളുടെ, വിശേഷം ദൃശ്യമാധ്യമങ്ങളുടെ വിശ്വാസ്യത എന്നേ നഷ്ടപ്പെട്ട സ്ഥിതിക്ക് അതിനെ നമുക്ക് അവഗണിക്കാം. മാധ്യമങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെടുന്നത് ഗുരുതരമായ കാര്യം തന്നെയാണ് എങ്കിൽ പോലും. എന്നാൽ പോലീസ് സംവിധാനത്തിൻ്റേത് അങ്ങനെയല്ല. ഇതൊന്നും പോലീസുകാർ അറിയുന്നില്ല എന്ന് പറയുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ രാജ്യ അതിർത്തികൾ കടന്നുപോയി സാങ്കേതികത തീരെയില്ലാത്ത കാലത്ത് പ്രതികളെ പിടിച്ചിരുന്ന, കുറ്റം തെളിയിച്ചിരുന്ന ഒരു സംവിധാനത്തിന് നാടിൻ്റെ ഉള്ളിലുള്ള ഒരാളെ, ഒളിഞ്ഞിരിക്കുന്ന ഒരാളെ 2-3 ആഴ്ചകൾ പിടിക്കാതിരിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ തീർച്ചയായും അത് പോലീസ് സംവിധാനത്തിന് വിശ്വാസ്യത തന്നെയാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഇത്തരമൊരു ഘട്ടത്തിൽ വിശ്വാസ്യത എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഇന്ന് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നതും ഇതേ വിശ്വാസ്യത തന്നെയാണ്. അവിടെയാണ് രാഷ്ട്രീയമോ മതമോ പ്രധാനപ്പെട്ട വിഷയമാകാത്ത സംഭവങ്ങളിൽ നിമിഷങ്ങൾക്കോ മണിക്കൂറുകൾക്കോ അടക്കം തങ്ങളെ മികവ് തെളിയിക്കാൻ കേരള പോലീസിന് കഴിയുന്നുണ്ട്. അപ്പോൾ അവരുടെ സിദ്ധിയല്ല പ്രശ്നം, അവരിൽ രാഷ്ട്രീയവൽക്കരണമാണെന്ന് എന്ന് പറയുമ്പോൾ അത് കുറേ കൂടി ഗൗരവമായ ഒരു ആരോപണമോ അവിശ്വാസ്യതയോ ആണ്. കാരണം മറ്റു പല പോലീസ് സംവിധാനങ്ങളിലും മികവില്ലായ്മ നമ്മൾ പറയുമ്പോൾ, കാശ് കൊടുത്താൽ പോലീസുകാരനാവും, കൈക്കൂലി കൊടുത്താൽ എന്തും നടക്കുമെന്ന് പറയുമ്പോൾ അതൊന്നുമില്ലാത്ത വളരെ സിദ്ധിയുള്ള മികവുറ്റ ഒരു പോലീസ് സംവിധാനത്തെ രാഷ്ട്രീയക്കാർ ഏത് രീതിയിൽ ഉപയോഗിക്കുന്നു എന്നുള്ളത് നമ്മൾ കാണുന്നുണ്ട്. പലപ്പോഴും SFIയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും ഇസ്ലാം ഭീകരവാദവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുമെല്ലാം കേരളത്തിലെ പോലീസ് സംവിധാനത്തെ പരിഹാസ്യമാക്കിയിട്ടുണ്ടെന്നുള്ളത് സത്യമാണ്. അവിടെയാണ് നമ്മൾ 21-ാം നൂറ്റാണ്ടിൻ്റെ 25-ാം വർഷത്തേക്ക് കടക്കുന്നത്. പ്രത്യേകിച്ച് സിദ്ധികളൊന്നും ഇല്ലെങ്കിലും ലീഗിനോടോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടുള്ള വിധേയത്തിൻ്റെ പേരിൽ തുടരാൻ കഴിയുന്ന ഒന്നാണ് മാധ്യമപ്രവർത്തനം എന്ന് പറയുന്നത്. അതേ രീതിയിൽ വിൽപ്പനയ്ക്ക് വെച്ചവരായിട്ട് ഒരു പോലീസ് സംവിധാനം മാറുമ്പോൾ അതൊരു സമൂഹത്തിൻ്റെ നിലനിൽപ്പിനെ തന്നെ, സമൂഹത്തിൻ്റെ വിശ്വാസം തന്നെ ആണ് ചോദ്യം ചെയ്യുന്നത്. കാരണം കേരളത്തിൻ്റെ സാമൂഹിക പുരോഗതിയിൽ കേരളത്തിൻ്റെ പോലീസ് സംവിധാനത്തിന് വലിയ പങ്കുണ്ട്. വിദേശ ടൂറിസ്റ്റുകളടക്കമുള്ളവരുടെ നാട്ടിലേക്കുള്ള വരവിന് പിന്നിൽ ഈ പോലീസ് സംവിധാനം സൃഷ്ടിച്ച ഒരു വിശ്വാസ്യതയും ഒരു സംരക്ഷണ കവചവുമുണ്ട്. യൂറോപ്പിനോട് യോജിക്കുന്ന രീതിയിലുള്ള നൈറ്റ് ലൈഫിലേക്ക് പോകാൻ കഴിയുന്നതും സ്ത്രീകൾക്ക് തങ്ങൾക്ക് ആഗ്രഹിച്ച രീതിയിൽ സമയത്ത് ജീവിക്കാൻ കഴിയുന്നതും അതുകൊണ്ട് തന്നെയാണ്. മതവും വിശ്വാസവും എല്ലാം സൃഷ്ടിക്കുന്ന ചങ്ങലകൾ മാറ്റിവെച്ചാൽ ഏത് പാതിരാത്രിയിലും ഒരു വ്യക്തിക്ക്, ഒരു സ്ത്രീക്ക് പുറത്തിറങ്ങാൻ കഴിയുന്ന ഒരു സാഹചര്യം ഇന്നും ഈ നിമിഷവും കേരളത്തിലുണ്ട്. അവിടെയാണ് നേരത്തെ പറഞ്ഞ അതിഥി തൊഴിലാളികളുടെ വിഷയം നിർണായകമാകുന്നത്.
അതിന് ഇന്ന് പല തലങ്ങൾ വന്നിട്ടുണ്ട്. കാരണം സാങ്കേതികവിദ്യയുടെ വളർച്ചയുടെ കാലത്ത് ആക്രമണങ്ങൾക്കും അതിക്രമങ്ങൾക്കുമൊക്കെ മറ്റു പല വഴികളുണ്ട്, മറ്റു പല ഉദ്ദേശങ്ങളുണ്ട് എന്നുള്ളത് നമ്മൾ ഗൗരവത്തിൽ കാണുന്നു. അവിടെയാണ് നേരത്തെ പറഞ്ഞ പോലീസ് സംവിധാനം പരിഷ്കരിക്കേണ്ടതിൻ്റെ ആവശ്യം. നൈറ്റ് ലൈഫ് പോലെയുള്ള സംവിധാനങ്ങൾ ഒരു സമൂഹത്തിൻ്റെ സാമൂഹിക പുരോഗതിയുടെ അടയാളമാണ്. മുമ്പ് മാനവീയത്തിൽ നടന്ന അതിക്രമം നമ്മൾ പറഞ്ഞിരുന്നു. ഇത്തരം സംഭവവികാസങ്ങൾ ഒരു സമൂഹത്തിൻ്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുമ്പോൾ, ഒരു പോലീസ് സംവിധാനത്തിൻ്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുമ്പോൾ, ഒരു സമൂഹത്തിൻ്റെ സാംസ്കാരിക സാമ്പത്തിക പുരോഗതിയെ കൂടിയാണ് അത് ബാധിക്കുന്നുള്ളത് നമ്മൾ വളരെ ഗൗരവത്തോടെ മനസ്സിലാക്കേണ്ടതാണ്. അക്രമങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നടക്കുന്ന കാലത്ത് കഞ്ചാവ് ഉൽപ്പാദിപ്പിക്കാനും കൈമാറാനും ദൈവത്തിന് പോലും അറിയാത്ത സാങ്കേതിക വിദ്യകൾ ഉള്ള ഒരു കാലത്ത് സാങ്കേതികമായി ശാക്തീകരിക്കപ്പെട്ട, അരാഷ്ട്രീയവൽക്കരിക്കപ്പെട്ട, അരാഷ്ട്രീയമെന്ന് ഉദ്ദേശിക്കുന്നത് പൊതുബോധമില്ലായ്മയല്ല, കക്ഷി രാഷ്ട്രീയമില്ലായ്മയാണ്. അത് നമ്മൾ വളരെ പ്രധാനപ്പെട്ടാണ്. കാരണം നമ്മൾ എക്സ്ട്രാക്റ്റീവ് ഡെമോക്രസിയെ കുറിച്ച് നമ്മൾ പറഞ്ഞിരുന്നു. മാധ്യമപ്രവർത്തകർക്ക് നേരെയുള്ള അതിക്രമം 2 ദിവസം മുമ്പ് കൂടി ഇന്ത്യയുടെ ഒരു വളരെ പ്രധാനപ്പെട്ടൊരു പ്രദേശത്തുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സാങ്കേതികവിദ്യയുടെ വളർച്ചയുടെ കാലത്ത് ആളുകൾ ജോലി ചെയ്യുന്ന സമയത്തിനും രീതികൾക്കും ഉപഭോഗം നടത്തുന്ന രീതികൾക്കുമെല്ലാം വ്യത്യാസം വന്നൊരു കാലഘട്ടത്തിൽ ഒരു പോലീസ് സംവിധാനത്തിൻ്റെ വിശ്വാസ്യത ഊട്ടി ഉറപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. കേരളത്തിലെ ടൂറിസം വികസനത്തിലും സ്ത്രീ സൗഹൃദ അന്തരീക്ഷത്തിലും കേരള പോലീസിന് വലിയ പങ്കുണ്ട്. അതിഥി തൊഴിലാളികളും രാഷ്ട്രീയ വിധേയത്വവും സൃഷ്ടിക്കുന്ന പ്രതിസന്ധികളെ തരണം ചെയ്തില്ലെങ്കിൽ ഇന്ന് കേരളത്തിലെ വിദ്യാഭ്യാസ സംവിധാനത്തിൽ സംഭവിക്കുന്ന ഒരു വിശ്വാസ്യത ചോർച്ച കേരള പോലീസിലും ഏത് നിമിഷവും എത്താം. അവിടെയാണ് നമ്മൾ സാങ്കേതിക വിദ്യയുടെയും അതുവഴി നടക്കുന്ന അപകടങ്ങളിലേക്കും എത്തേണ്ടത്. സാങ്കേതിക ഡിജിറ്റൽ മേഖലയിലൂടെ സംഭവിക്കുന്ന അക്രമങ്ങൾ, അത് മത തീവ്രവാദത്തിൻ്റെ പ്രചാരണമായാലും ബാങ്ക് അക്കൗണ്ടിൽ നിന്നുള്ള പണം അപഹരിക്കലായാലും ഓൺലൈൻ ചൂതാട്ടങ്ങളായാലും ഇതിനെല്ലാം നേരിടാൻ കഴിയുന്ന വിധമുള്ള ഒരു പുതിയ നിയമ സംവിധാനം ഉരുത്തിരിഞ്ഞു വരേണ്ടിയിരിക്കുന്നു. അതിൽ പോലീസിന് എത്രമാത്രം അധികാരം ഉണ്ടാവണം, ഉണ്ടാകേണ്ടതില്ല, എത്രമാത്രം വിദഗ്ധരായ ഇതിനെക്കൂടി യോജിക്കുന്ന രീതിയിൽ, ഇതിനെക്കൂടി നേരിടാൻ കഴിയുന്ന രീതിയിൽ എന്ത് അധിക വൈദഗ്ധ്യമാണ് പോലീസുകാർ നൽകേണ്ടത് തുടങ്ങിയ കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യേണ്ടതാണ്. ഇപ്പോൾ നമ്മൾ വിദ്യാഭ്യാസ മേഖലയിൽ പറഞ്ഞ പോലെ ടൈപ്പ് റൈറ്റർ പഠിക്കണം, അത് കമ്പ്യൂട്ടർ പഠിക്കണം എന്നുള്ള രീതിയിലൊക്കെ കാര്യങ്ങൾ മാറുന്നത് പോലെ കൂടുതൽ മികവോടെ പോലീസ് സംവിധാനം മാറ്റേണ്ടതില്ലേ എന്നുള്ള പ്രധാനപ്പെട്ട കാര്യമാണ്.
100 മീറ്റർ ഓട്ടത്തിനും ലോങ് ജമ്പിനും എല്ലാം ഉപയോഗിക്കുന്ന പോലീസിൻ്റെ മാനദണ്ഡങ്ങളെക്കുറിച്ച് ഇപ്പോൾ ചർച്ചയായിട്ടുണ്ട്. കേരള പോലീസിൻ്റെ മാനദണ്ഡങ്ങളെക്കുറിച്ച് അത്തരം ഒരു രീതിയിൽ തന്നെ ഇതും ചർച്ചയാവേണ്ടതാണ്. അതിൽ പ്രധാനപ്പെട്ടാണ് ലോകമെമ്പാടും നടക്കുന്ന ഇസ്ലാമിക ഭീകരവാദത്തിൻ്റെ കടന്നുകയറ്റം. അതിൽ തൊഴിലാളികളെയും അതുമായി ബന്ധപ്പെട്ടുണ്ടാകാവുന്ന അവസ്ഥയെ നമ്മൾ അതുമായി ചേർത്ത് വായിക്കേണ്ടതാണ്. കഴിഞ്ഞ ഒരു പതിറ്റാണ്ടായി കേരളത്തിൽ ഒരു പതിറ്റാണ്ടോ അല്ലെങ്കിൽ ഒന്നര പതിറ്റാണ്ടായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ് ആഭ്യന്തര കുടിയേറ്റം എന്ന് പറയുന്നത്. അത് നമ്മൾ മുമ്പൊരു വീഡിയോ ചർച്ച ചെയ്തിരുന്നു. പലപ്പോഴും സാമൂഹികമായും സാമ്പത്തികമായും വിദ്യാഭ്യാസപരമായും പുറകിൽ നിൽക്കുന്ന ആളുകൾ തന്നെയാണ് ഈ അതിഥി തൊഴിലാളികൾ വന്നവരിൽ 95% ആളുകൾ. അവരിൽ ഇപ്പോൾ വലിയൊരു ശതമാനവും കേരളത്തിന് വലിയ സാമൂഹിക പ്രതിസന്ധി സൃഷ്ടിക്കുന്നുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ അടുത്തുണ്ടായ പല സംഭവ വികാസങ്ങളും ഇതുമായി ചേർത്ത് വായിക്കേണ്ടതാണ്. അത് റെയിൽവേ TTRനെ ഉപദ്രവിച്ച് TTനെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട സംഭവമായാലും ഒരുപാട് സംഭവങ്ങൾ ഇത്തരത്തിൽ നമുക്ക് ചേർത്ത് വായിക്കാവുന്നതാണ്. അതിനെ അതിൻ്റെ ഗൗരവത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അത് ഏതെങ്കിലും ഒരു സമൂഹത്തെ, ഒരു സമുദായത്തെ വേട്ടയാടലായിട്ട് വിവക്ഷിക്കാൻ മാധ്യമങ്ങൾക്കോ രാഷ്ട്രീയ സംവിധാനങ്ങൾക്കോ കഴിയുമെങ്കിൽ അവരത് ചെയ്തോട്ടെ എന്ന് കരുതുന്ന രീതിയിലേക്ക് പോകാൻ കേരളത്തിലെ പോലീസ് സംവിധാനത്തിന് കഴിയേണ്ടിയിരിക്കുന്നു. കാരണം ലോകമെമ്പാടും ഇത് സംഭവിക്കുന്നതാണ്. ഇസ്ലാമിക ഭീകരവാദം ലോകം നേരിടുന്ന വലിയ ഭീഷണി തന്നെയാണ്. അതിനെ അംഗീകരിക്കാനുള്ള മനസ്സ് തന്നെയാണ് ആദ്യം വേണ്ടത്. അതിനെ അംഗീകരിക്കുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന ചാപ്പകളിൽ നിങ്ങൾ അസ്വസ്ഥനാകുന്നുവെങ്കിൽ നിങ്ങൾക്ക് സമൂഹത്തോടുള്ള ഉത്തരവാദിത്തം ഇല്ല എന്ന് തന്നെയാണ് അർത്ഥം. ആ രീതിയിലേക്കാണ് കേരളത്തിലെ പോലീസ് സംവിധാനം മാറേണ്ടത്. ഇസ്ലാമിക ഭീകരവാദങ്ങൾ രീതികളുടെ ആക്രമണം നമ്മൾ മാറുന്നത് നമ്മൾ കാണുന്നുണ്ട്. ആൾക്കൂട്ടങ്ങളിലേക്ക് കാറുകൾ ഇടിച്ചു കയറ്റുന്നു, സ്ഫോടക വസ്തുക്കൾക്ക് പകരം കത്തി ഉപയോഗിക്കുന്നു. ഇതിന് രണ്ട് വശങ്ങളുണ്ട്. അതിന് ഭീകരവാദികളെ സംബന്ധിച്ച് രണ്ട് ഗുണങ്ങളുണ്ട്, രണ്ട് വ്യത്യസ്തമായ ഗുണങ്ങളുണ്ട്. കൂടുതൽ വേദന അനുഭവിച്ചുകൊണ്ട് നിങ്ങൾക്ക് ആളുകളെ കൊല്ലാൻ കഴിയും. സുരക്ഷാ പരിശോധനയിൽ പെടാത്ത ആയുധമാണ്, പെട്ടെന്ന് ഡിറ്റക്ട് ചെയ്യാനോ അല്ലെങ്കിൽ ആളുകൾ സംശയത്തോട് നോക്കാൻ കഴിയാത്തൊരു ആയുധമാണ്. നിങ്ങൾക്കത് വാങ്ങാനും കൊണ്ടു നടക്കാനൊക്കെ എളുപ്പമായിട്ടുള്ള ആയുധമാണ് ഉപയോഗിക്കുന്നത്. ആഗോളതലത്തിൽ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്ന വലതുപക്ഷവും ഇസ്ലാമിക ഭീകരവാദവുമായി ബന്ധപ്പെട്ട് ലോകമെമ്പാടും ഉണ്ടാകുന്ന ഒരു അവബോധവും ഒരു ബോംബ് സ്ഫോടന ഭീഷണി വേണമെങ്കിൽ ഒഴിവാക്കി നമുക്ക് പറയാൻ കഴിയും. അവിടെയാണ് ഈ ശൈലിയുടെ പ്രധാനപ്പെട്ടതാകുന്നത്. ഒരു ബോംബ് സ്ഫോടനത്തിൽ കൊല്ലുന്നത്ര ആളുകളെ നമുക്ക് കൊല്ലാൻ കഴിയില്ലെങ്കിലും ഒരു ക്രിക്കറ്റ് മാച്ചിലോ ഒരു ആരാധനാലയത്തിലോ ഒരു വിശേഷ ദിവസത്തോ ആളുകൾ കൂടുന്നതിനനുസരിച്ച് കൂടുതൽ മരണം സംഭവിപ്പിക്കാൻ കഴിയില്ലെങ്കിൽ പോലും ആൾക്കൂട്ടങ്ങൾക്കിടയിൽ ഭീതിയും അസ്വസ്ഥയും ഭയമുണ്ടാക്കാൻ ഇത് കഴിയുമെന്നുള്ളത് മനസ്സിലാക്കേണ്ടത്. ഇത്തരം രീതികളിലേക്ക് ഭീകരവാദ സംഘങ്ങൾ മാറിയിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് ഇന്ത്യയിലും നമുക്ക് കാണാൻ കഴിയും. അത് വിമാനങ്ങളുടെ വ്യാജ ബോംബ് ഭീഷണിയായാലും റെയിൽപാളങ്ങളിൽ കാണുന്ന വലിയ കല്ലുകളായാലും കേരളത്തിൽ ഒരു പതിറ്റാണ്ടായി കണ്ടുവരുന്ന ലഹരി ഉൽപ്പന്നങ്ങളായാലും ഇസ്ലാമിക ഭീകരവാദമായി ചേർത്ത് വായിക്കേണ്ടത് തന്നെയാണിത്.
അതോടൊപ്പം തന്നെ ഇത്തരം ആളുകൾ മുഖം മിനുക്കി വരുന്നു നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഇതിനെല്ലാം കൃത്യമായ രീതിയിൽ അഭിസംബോധന ചെയ്യാൻ കഴിയുന്ന സംവിധാനം ഇന്ന് പോലീസിനില്ല. ഏതെങ്കിലും ഒരു ചാപ്പ കുത്തുമെന്നോ ഒക്കെയുള്ള രീതിയിൽ കേരളത്തിൽ സമീപകാലത്ത് നടന്ന സംഭവവികാസങ്ങൾ നമ്മൾ ചേർത്ത് വായിക്കേണ്ടതാണ്. മുട്ടിൽ മരമുറി കേസിലെ പ്രതികളായ TV channel ഉടമകളും PV അൻവറും എല്ലാം ചേർന്ന് സൃഷ്ടിച്ച ഒരു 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 ചിത്രങ്ങളുണ്ട്. അപ്പോൾ ഇത്തരം ഭയം, ഇത്തരം അസ്വസ്ഥത കേരളത്തിലെ പോലീസ് സംവിധാനങ്ങളിൽ രസിച്ചിട്ടുണ്ടെന്ന് വളരെ പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ കൂടുതൽ സാങ്കേതികമായി ശക്തരാകേണ്ടിയിരിക്കുന്നു, നിയമപരമായി ശക്തരാകേണ്ടിയിരിക്കുന്നു. എതിരാളികൾ അല്ലെങ്കിൽ ഭീഷണി, നമുക്ക് ഭീഷണി സൃഷ്ടിക്കുന്ന ആളുകൾ അവരുടെ രീതികൾക്കും ശീലങ്ങളും മാറ്റം വരുത്തിയിട്ടുണ്ട് എന്നുള്ളതും അതിനനുസരിച്ച് നമ്മൾ മുന്നേറേണ്ടിയിരിക്കുന്നു എന്നുള്ള ഒരു കാഴ്ചപ്പാടിലേക്ക് 21-ാം നൂറ്റാണ്ടിലെ 25-ാം വർഷമെങ്കിലും നമ്മൾ കടക്കേണ്ടിയിരിക്കുന്നു. നേരത്തെ പറഞ്ഞ രൂപമാറ്റം, ഇസ്ലാമിക ഭീകരവാദ സംഘങ്ങളുടെ രൂപമാറ്റം വളരെ പ്രധാനപ്പെട്ടതാണ്. മതേതര അഭിപ്രായങ്ങളും സൗമ്യമായ ഇടപെടലുകളും ഉപയോഗിച്ച് മുഖ്യധാരയിൽ എത്താൻ ശ്രമിക്കുന്ന സിറിയയിലെ പുതിയ ഭരണാധികാരി, പഴയ അൽഖ്വയ്ദ നേതാവ്, അതേപോലെ തന്നെ മീഡിയ വൺ ചാനലിലെ മാധ്യമപ്രവർത്തകർ, കേരള പോലീസ് ഹൈന്ദവത പ്രചരിപ്പിക്കുന്നു എന്ന് പറയുന്ന PV Anwar, ഇത്തരം ആളുകൾ വലിയ രീതിയിൽ സാമൂഹ്യ മുഖ്യധാരയിലേക്ക് എത്തുന്നത് നമ്മൾ കാണുന്നുണ്ട്. അവർ മാധ്യമപ്രവർത്തകരായും രാഷ്ട്രീയ പ്രവർത്തകരായും മതേതര പൊതുപ്രവർത്തകരായും ഒക്കെ നമ്മുടെ മുന്നിലേക്ക് എത്തുമ്പോൾ അത് സൃഷ്ടിക്കുന്ന ഭയം എന്ന് പറയുന്നത്, അത് സൃഷ്ടിക്കുന്ന ആശങ്കയെ മനസ്സിലാക്കാൻ കഴിയാത്ത വിധമോ അല്ലെങ്കിൽ അതിനെ പ്രതിരോധിക്കാനോ അതിനെതിരെ പ്രതികരിക്കാനോ കഴിയാത്ത വിധം നിയമ സംവിധാനം ദുർബലമാവുന്നത് നമ്മൾ കാണുന്നുണ്ട്. രാഷ്ട്രീയമായ പരിമിതികൾ തന്നെയാണ് മിക്കവാറും എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ടാണ് നിയമപരമായി അതിനെ ശാക്തീകരിക്കേണ്ട അനിവാര്യത നമ്മൾ തിരിച്ചറിയേണ്ടത്. നിയമപരമായ പരിഹാരം മാത്രമാണ് ഇതിലുള്ളത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പൊതു ഇടങ്ങളും അവയുടെ സുരക്ഷയും അതുകൊണ്ട് തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ്. നൈറ്റ് ലൈഫിലേക്കും അന്താരാഷ്ട്ര സമയമനുസരിച്ചുള്ള ജീവിത രീതികളിലേക്കും ലോകം കടക്കുമ്പോൾ നമ്മൾ പോലീസ് സംവിധാനത്തെ ഉടച്ചു വാർക്കേണ്ടിയിരിക്കുന്നു. കാരണം രാത്രി സമയങ്ങളിൽ ഉപഭോഗത്തിൽ മാറ്റം വന്നിട്ടുണ്ടെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യം. വാഹനങ്ങളുടെ, സ്വകാര്യ വാഹനങ്ങളുടെ എണ്ണം, നേരത്തെ പറഞ്ഞ സാമൂഹിക ജീവിതത്തിലുണ്ടായ മാറ്റം, നൈറ്റ് ലൈഫ്, ലിംഗസമത്വം, അഭ്യസ്തവിദ്യരായ സ്ത്രീകൾ എന്നിവയിൽ പാശ്ചാത്യ ലോകവുമായി ചേർന്ന് പോകാൻ കഴിയാവുന്ന ഒരു സാഹചര്യമാണ് കേരളത്തിലുള്ളത് കഴിഞ്ഞ കുറച്ച് കാലമായെങ്കിലും. ജനസാന്ദ്രതയും പ്രകൃതിയും വ്യത്യാസപ്പെട്ട് നിൽക്കുമ്പോൾ പോലും അതുകൊണ്ട് തന്നെ ഭീകരവാദ സാധ്യതകളും ചേർന്ന് പോകുന്നതാണ്. ആ സാധ്യതകൾ നമ്മൾ വായിച്ചെടുത്ത് മനസ്സിലാക്കേണ്ടതാണ്. പൗരത്വം എടുക്കുകയും അവരുള്ള ആളുകയും ചെയ്യുക, അത് തന്നെയാണ് ഇപ്പോൾ നമ്മൾ പാശ്ചാത്യ ലോകത്ത് കാണുന്നത്. ഇസ്ലാമിക ഭീകരവാദ സംഘടനകളുടെ പ്രവർത്തനത്തെ നമ്മൾ കാണുന്നത്. അത് ജർമ്മനിയിലെ ഭീകരാക്രമണകാരി താൻ വലതുപക്ഷക്കാരനാണെന്ന് പ്രചരിപ്പിക്കുന്ന രീതി വരെയുണ്ട്.
ഇത് തന്നെയാണ് ഇത് നമ്മൾ വളരെ ഗൗരവത്തോടെ കാണേണ്ടത്. ഇത് വളരെ ഗൗരവകരമായ ഒരു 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 കാര്യവും ഇത് തന്നെയാണ് ഓൺലൈനിൽ നടക്കുന്ന സാമ്പത്തിക തട്ടിപ്പുകളുമായിട്ടും ചൂതാട്ടവുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മൾ കാണേണ്ടത്. ഇതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശം എന്താണെന്നുള്ളത് വളരെ ഗൗരവത്തോടെ കാണേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ചും മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. കരിപ്പൂർ വിമാനത്താവളവും PV അൻവറും ഒക്കെ രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ടും മതകാരണങ്ങൾ കൊണ്ടുമൊക്കെ നമ്മുടെ മുന്നിൽ തെളിയുമ്പോൾ ഇസ്ലാമിക ഭീകരവാദം എന്ന് പറയുന്ന വലിയ യാഥാർത്ഥ്യത്തെ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. പർദ്ദയുടെ ഉപയോഗമടക്കമുള്ളവയിൽ നിയമപരമായ സാധ്യതകൾ തേടേണ്ടതുണ്ട്. ഇതെല്ലാം ഒരു മതത്തിനെതിരായിട്ടുള്ള ആക്രമണമായിട്ടും നിങ്ങളൊരു മതവിരുദ്ധനായി ചാപ്പകുത്തും എന്നുള്ള രീതിയിലൊക്കെ പോലീസുകാർ ചിന്തിക്കുന്നതിന് കാരണം നിയമപരമായി അവർ ശാക്തീകരിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. നിയമപരമായി ചില വിഷയങ്ങൾ ഇടപെടാനുള്ള പരിമിതി. മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞ പോലെ പോലീസിന് ക്യാമ്പസിൽ കടന്നു ചെല്ലാൻ കഴിയാത്തൊരു സാഹചര്യം സൃഷ്ടിച്ച അരാജകത്വം കേരളത്തിലെ വിദ്യാഭ്യാസ സംവിധാനത്തെ വേട്ടയാടിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് കേരള ഹൈക്കോടതി പുതിയ നിലപാടുകളിലേക്ക് വരെ എത്തും നമ്മൾ കാണുന്നുണ്ട്. അത്തരം നിയമപരമായി ശാക്തീകരിക്കപ്പെടേണ്ടതിൻ്റെ ആവശ്യകത, സാങ്കേതികമായി ശാക്തീകരിക്കപ്പെടേണ്ടതിൻ്റെ ആവശ്യകത നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഡിജിറ്റൽ ലിറ്ററസിയും ഡിജിറ്റൽ സാക്ഷരതയും സാങ്കേതിക സാക്ഷരതയും ഇൻ്റർനെറ്റിൻ്റെ കടന്നുകയറ്റവും ഇൻ്റർനെറ്റിൻ്റെ ലഭ്യതയും വളരെയധികമുള്ള കേരളത്തിൽ ഈ വിഷയങ്ങൾ നമ്മൾ വളരെ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. പ്രത്യേകിച്ചും ചിട്ടി തട്ടിപ്പടക്കമുള്ളവയിൽ നിന്നും ഒരു പാഠവും പഠിക്കാത്തവരാണ് അഭ്യസ്തവിദ്യരായ കേരളീയർ എന്നുള്ളത് നമ്മൾ അതോടൊപ്പം ചേർത്ത് വായിക്കേണ്ടത്. അതോടൊപ്പം തന്നെയാണ് നേരത്തെ പറഞ്ഞ മൈതാനങ്ങളടക്കമുള്ളവയുടെ ഉപയോഗത്തെക്കുറിച്ച്, അവയുടെ പൊതു ഇടങ്ങളിലെ ഉപയോഗത്തെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. മൈതാനങ്ങൾ, പൊതു ഇടങ്ങൾ, അവ വാടകയ്ക്ക് നൽകുന്ന അഥവാ വാടകയ്ക്ക് നൽകുക തുടങ്ങിയവയിലെല്ലാം ഒരു പുനഃക്രമീകരണം ആവശ്യമാണ്. കുറെ കൂടി സുതാര്യത ആവശ്യമാണ്. ഒരു MLA-ക്കുണ്ടായ വേദനിപ്പിക്കുന്ന അനുഭവം ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മറഞ്ഞിരിക്കുന്ന ഒരു സാമ്പത്തിക സംവിധാനത്തെയും ഉറങ്ങിക്കിടക്കുന്ന ഒരു അനധികൃത അധികൃത സംവിധാനത്തെയും, അനധികൃത അധികൃത നിയമ സംവിധാനം, അവർ അനധികൃതം തന്നെയാണെന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. നമ്മുടെ മുന്നിൽ തുറന്നു കാട്ടിയിട്ടുണ്ട്. ഇനി ഉണരേണ്ടത് നമ്മളാണ്, നമ്മൾ മാത്രമാണ്. നിയമങ്ങളിലും നിയമപരിപാലനങ്ങളിലും സംവിധാനങ്ങളിലും കാലാനുസൃതമായ മാറ്റം വന്നേ തീരും. AIയും വെർച്വൽ ലൈഫും ഒരു യാഥാർത്ഥ്യമാണ്, വെല്ലുവിളിയാണ്. അത് സാധ്യത കൂടി ആവേണ്ടിയിരിക്കുന്നു. പൊതുയിടങ്ങളും അവയുടെ ഉപയോഗവും വലിയ സാമൂഹിക വിപ്ലവത്തിന് തിരികൊളുത്തിയ ഒരു നാടാണിത്. അവയ്ക്ക് വേണ്ടി, അവയുടെ സമത്വമുള്ള ഉപയോഗത്തിന് വേണ്ടി വലിയ പോരാട്ടങ്ങൾ നടന്ന നാടാണിത്. അതുകൊണ്ട് തന്നെ ശാക്തീകരിക്കപ്പെട്ട ഒരു പോലീസ് സംവിധാനം എന്ന് പറയുന്നത് സാമൂഹിക പുരോഗതിയുടെ അടയാളമാണ്, അനിവാര്യതയാണ്. അടയാളം എന്നതിനൊപ്പം തന്നെ അനിവാര്യതയാണ്. നമ്മൾ ടൂറിസവുമായി ബന്ധപ്പെട്ടൊക്കെ പറഞ്ഞു, മികച്ച പോലീസ് സംവിധാനം ഇല്ലാത്ത ഒരിടത്ത് നമുക്കൊരിക്കലും കടന്നു ചെല്ലാൻ കഴിയില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കേരളം വിട്ട് മറ്റൊരു സംസ്ഥാനത്ത് എത്തുമ്പോൾ നമുക്കതിനെ അതിന്റെ തീവ്രതയിൽ മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ അത്തരം തിരിച്ചറിവുകളിലേക്ക് നമ്മൾ എത്തേണ്ടിയിരിക്കുന്നു. കാലാനുസൃതമായി നവീകരിക്കാതെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളത് നമ്മുടെ വിദ്യാഭ്യാസ മേഖല നമ്മളെ അറിയിക്കുന്നുണ്ട്. 1.5 പതിറ്റാണ്ട് മുമ്പോ 2 പതിറ്റാണ്ട് മുമ്പൊക്കെ സാമ്രാജ്യത്വം എന്നൊക്കെ പറഞ്ഞ് വലിച്ചെറിഞ്ഞ് കളഞ്ഞിരുന്ന ആശയങ്ങളിലേക്കും നയങ്ങളിലേക്കും രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ടുകൂടിയാണെങ്കിലും കേരളത്തിലെ സാംസ്കാരിക സംവിധാനം എത്തുന്നതിന് പിന്നിൽ ഈ തിരിച്ചറിവുകളുണ്ട്. ആ തിരിച്ചറിവുകൾ പോലീസിലും ഉണ്ടാവേണ്ടിയിരിക്കുന്നു. നിയമപരമായി ശാക്തീകരിക്കപ്പെടേണ്ട ഒരു പോലീസ് സംവിധാനം ഉണ്ടാവേണ്ടിയിരിക്കുന്നു. കൃത്യമായ ചട്ടങ്ങൾ ഉണ്ടാവേണ്ടിയിരിക്കുന്നു. നിയമം നമുക്ക് പരിരക്ഷ നൽകേണ്ടിയിരിക്കുന്നു. ആ നിയമവും ആ നിയമപാലകരും ശാക്തീകരിക്കപ്പെടേണ്ടിയിരിക്കുന്നു. Thank you.